പ്രിയമുള്ളവരെ, ക്രിസ്ത്യൻ സിയോണിസം എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ എഴുതിയത് മുഴുവൻ ശരിയാണെന്ന് പറയുന്ന വ്യക്തികൾ അവരെ ഈക്വൽ ടു മുസ്ലിമാണ് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ക്രിസ്ത്യൻ സിയോണിസ്റ്റുകൾ ബൈബിളിൻ്റെ അന്തസത്തയെ ചോർത്തിക്കളയുകയാണ്. പഴയ നിയമം വായിക്കും തോറും അവർ നാശമായിക്കൊണ്ടിരിക്കുകയാണ്, നന്നാവുകയല്ല ചെയ്യണത്. അതിൻ്റെ ഒരു പ്രകടമായ ഉദാഹരണമാണ് മെൽക്കിസെദേക്കിൻ്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വ്യാഖ്യാനിക്കാൻ പല ക്രൈസ്തവർക്കും കഴിയാതിരിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അവർക്ക് ഖുറാൻ വിട്ട് മറ്റൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. കാരണം ദൈവം നേരിട്ട് മുഹമ്മദ് നബിക്ക് കൊടുത്ത കൽപ്പനകളാണ് അതിൻ്റെ സമുച്ചയമാണ്. ആ കൽപ്പനകൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതാണ് ഖുറാൻ. വേറൊരു പ്രവാചകനെ അവരംഗീകരിക്കില്ല. അതിന് പ്രധാന കാരണം ക്രിസ്ത്യാനികൾ തന്നെയാണെന്ന് ഞാൻ പറയാൻ കാരണം, ദൈവം മോശയോട് സംസാരിച്ചു. ഇത് പഴയ നിയമത്തിലുള്ള ഒരു സംഭവമാണ്. 10 കൽപ്പനകൾ കൊടുത്തു. ഈ 10 കൽപ്പനകൾ കൊടുത്ത് അതെങ്ങനെയാണ്? മോശ സമാഗമ കൂടാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതായത് സാങ്ക്ടം സാങ്ക്ടോറം, അതിവിശുദ്ധ സ്ഥലം, അവിടെ ലേവിയുടെ മകനായ, ലേവി ആണല്ലോ പുരോഹിതൻ, ആ ലേവിയുടെ മകനായ മോശ അതിനകത്തേക്ക് കടന്നാൽ മേഘം കൊണ്ട് അതിനെ മൂടും, മോശ ദൈവവുമായിട്ട് സംസാരിക്കും. അപ്പോൾ ഇത് ക്രിസ്ത്യൻ സിയോണിസ്റ്റുകളുടെ ഏറ്റവും പ്രധാന വാദം, ദൈവം മോശയോട് സംസാരിച്ചു, അങ്ങനെ മോശ കൽപ്പനകൾ നൽകി. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഹറോൻ്റെ ഭാര്യ ചോദിച്ചു, ഇതെന്താ ഈ ദൈവം മോശയോട് മാത്രമേ സംസാരിക്കുള്ളൂ, വേറെ ആരോടും അഹറോനോടോ മറ്റാൾക്കാരോടൊന്നും ദൈവം സംസാരിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ പെണ്ണ് കുഷ്ഠരോഗിയായി തീർന്നു.
ആദ്യം തന്നെ ക്രിസ്ത്യാനികൾ പഠിപ്പിക്കണം അത് ഒരു നുണയാണെന്ന്. എന്താ കാരണം? ലോകത്തിൻ്റെ ആരംഭം മുതൽ ലോകത്തിൻ്റെ അവസാനം വരെ ശരിയായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദൈവം പുരോഹിതനോട് മാത്രമല്ല സംസാരിക്കുക, ദൈവം ലോകത്തിലുള്ള എല്ലാ മനുഷ്യരോടും സംസാരിക്കും. അത് യേശുക്രിസ്തു വന്നപ്പോഴാണ് അക്കാര്യം വെളിവാകുന്നത്. കാരണം ദൈവത്തോട് സംസാരിക്കാൻ മനുഷ്യന് പറ്റില്ല. അതുകൊണ്ട് ദൈവത്തിനും മനുഷ്യനും ഇടയിലുള്ള ഒരു മധ്യസ്ഥനാണ് പുരോഹിതൻ. അതുകൊണ്ട് പുരോഹിതനെ പാലം എന്നാണ് അറിയപ്പെടുന്നത്. പാലം. കാരണം ദൈവം സാധാരണ മനുഷ്യന്മാരോടൊന്നും സംസാരിക്കില്ല. എൻ്റെ തിസിസ് ഇതാണ്, ദൈവം എല്ലാവരോടും സംസാരിക്കും, പക്ഷെ ചിലർ മാത്രമേ ആ ദൈവസ്വരത്തിന് ചെവി കൊടുക്കുള്ളൂ. അത്രേ വ്യത്യാസമുള്ളൂ. അപ്പോൾ മോസസ് ദൈവസ്വരത്തിന് ചെവി കൊടുത്തു. ഷെമ്മ ഇസ്രായേൽ, ഇസ്രായേലെ കേൾക്കുക, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. Hear it. അപ്പോൾ അത് ഇസ്രായേൽ ജനത്തോട് മുഴുവൻ പറയുന്നു എന്നല്ല, ലോകത്തോട് മുഴുവൻ പറയുന്നു എന്നാണ് യേശു പഠിപ്പിച്ചിട്ടുള്ള കാര്യം. പക്ഷേ ലോക ചരിത്രത്തിലെ എല്ലാ രാജ്യത്ത് പരിശോധിച്ചാലും വെളിച്ചപ്പാട് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം ഉണ്ടായിരുന്നു. വെളിച്ചപ്പാട്. കാരണം അവന് മാത്രമേ വെളിച്ചത്തിൻ്റെ പാടുണ്ടാവുള്ളൂ. നമ്മളത് കേരളത്തിൽ മാത്രമുള്ള ഒരു സംഭവമാണെന്ന് വിചാരിച്ച് ഇരിക്കണത് വെളിച്ചപ്പാട്. കാരണം വെളിച്ചപ്പാട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവനിൽ ദൈവിക വെളിച്ചമുണ്ട്. ഇപ്പം നമ്മൾ മലബാറിൽ പോയ തെയ്യം അതൊരു അനുഷ്ഠാന കലയാണ്, ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ടതാണ്. അവരിങ്ങനെ ആ വേഷമൊക്കെ ധരിച്ച് അവരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിലേക്ക് ദൈവം ഇങ്ങനെ കടന്നു വരികയാണ്. ദൈവം കടന്നു വന്ന് അവർ ദൈവമായിട്ട് മാറാണ്. അപ്പോൾ അവരിൽ നിന്ന് വരുന്നത് ദൈവസ്വരാവുകയാണ്. അതാണ് തെയ്യം. അപ്പൊ തെയ്യം എന്ന് വെച്ചാൽ ശരിക്കുള്ള അർത്ഥം ദൈവം എന്നാണ്. അപ്പം ഇതുപോലെ ഇപ്പൊ ഡൽഫി ക്ഷേത്രം, ആ ഡൽഫി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഗ്രീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അവിടെ ഒറിക്കളുണ്ട്. അവിടുത്തെ രാജാക്കന്മാർ യുദ്ധം ചെയ്യാൻ പോകണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ആദ്യം ഒറിക്കിളിനോട് ചോദിക്കും. എന്നിട്ട് ആ ഒറിക്കിളിൻ്റെ മലയാള അർത്ഥമാണ് വെളിച്ചപ്പാട്. അപ്പം അങ്ങനെ ദൈവ വെളിച്ചമുള്ളവർ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയാണ് പുരോഹിത വർഗം എന്ന് പറഞ്ഞ് ലേവ്യ പൗരോഹിത്യം ഉണ്ടായിരുന്നത്. ആ ലേവ്യ പുരോഹിതന്മാരിൽ ഒരാളാണ് ആര്? മോസസ്. അപ്പൊ മോസസിനോട് മാത്രമേ സംസാരിക്കുള്ളൂ എന്ന് ചോദിച്ചതിനാണ് എന്ത് ചെയ്തത്? അവള് കുഷ്ഠരോഗിയായത്. അപ്പൊ അതിൽ കടിച്ചു പിടിച്ചു നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. മോസസിനോട് സംസാരിക്കും, ചില പ്രത്യേക ദൈവപുരുഷന്മാരോട് സംസാരിക്കും. അല്ലാണ്ട് ദൈവം K.M. ഫ്രാൻസിനോട് സംസാരിക്കില്ലേ? അങ്ങനെയാണ് ഇന്ന അച്ഛനോട് പറയും, ഇന്ന അച്ഛന് ദൈവിക സന്ദേശം ഉണ്ടാവും, ഇന്ന ആൾക്ക് ദൈവിക സന്ദേശം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണോ വേണ്ടയോ എന്ന് ദൈവ സന്ദേശം കൊടുക്കുക വേറൊരു അച്ഛനാണ്. ഞാൻ അച്ഛനാവണോ സിസ്റ്റർ ആവണോ എന്നുള്ളത് സന്ദേശം കൊടുക്കുക വേറൊരു സിസ്റ്ററിനോ അച്ഛനാണ്, അല്ലാണ്ട് എനിക്കല്ല. അങ്ങനെ പറയുന്ന ചില ആളുകളുണ്ട്. പക്ഷേ ആ ഒരു കാറ്റഗറി തുടർന്നു പോന്നാൽ ദൈവം പ്രവാചകനോട് സംസാരിച്ചു, അതുകൊണ്ട് അത് ശരിയാണെന്ന് പറഞ്ഞ് മുഹമ്മദ് നബി ആണെങ്കിൽ അത് തെറ്റില്ല എന്ന്. എന്നാൽ യേശു ക്രിസ്തു അതിനെതിരാണ്. എന്താണ് യേശു ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാട്? എന്താണ്? ദൈവവും മനുഷ്യനും തമ്മിൽ അകന്നിരിക്കുകയാണ്, അവരെ അനുരഞ്ജിപ്പിക്കണം. അപ്പോൾ രണ്ടു പേര് തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ ആ തർക്കം തീർക്കാൻ അവരുടെ ഇടയിൽ നിൽക്കുന്ന ആളാണ് മധ്യസ്ഥൻ. ആ മധ്യസ്ഥൻ ആരാണ്? യേശു ക്രിസ്തുവാണ്. അപ്പൊ യേശു ക്രിസ്തു എന്ന് പറയുന്ന മധ്യസ്ഥനിലൂടെ എന്ത് സംഭവിച്ചു? എല്ലാ മനുഷ്യർക്കും ദൈവസന്നിധിയിൽ പ്രവേശിക്കാനുള്ള അവസരം ലഭിച്ചു. എന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സിൻ്റെ കാഠിന്യം ഇല്ലാതാക്കും. കാരണം പാപമോചനമാണ് യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ അവൻ്റെ മനസാക്ഷി അവനോട് സംസാരിക്കുന്നത് ദൈവസ്വരമായിരിക്കും. എന്നാൽ പാപം ചെയ്തിരിക്കുന്ന മനുഷ്യന് അവൻ്റെ മനസാക്ഷി അവനെ ന്യായീകരിക്കാൻ ശ്രമിക്കും. അപ്പോൾ അവന് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാൻ കഴിയില്ല ആന്തരികമായിട്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ യേശുക്രിസ്തു തന്നെ തൻ്റെ വിടവാങ്ങൽ പ്രാർത്ഥനയിലും ആ പ്രസംഗത്തിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുകയാണ്, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നത് കൊണ്ട്, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഇനി മുതൽ നിങ്ങൾ പിതാവായ ദൈവത്തോട് നേരിട്ട് സംസാരിച്ചു കൊള്ളുക.
അപ്പോൾ യേശു ആൾറെഡി എന്ത് ചെയ്തു കഴിഞ്ഞു? യേശു എന്നെ ശരീരത്തിൻ്റെ ഭാഗമാക്കി. അതുകൊണ്ട് യേശു തന്നെ പിതാവിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് പിതാവും പിതാവായ ദൈവവും മനുഷ്യരും തമ്മിലുള്ള വഴക്ക് തീർത്തു. ആ വഴക്ക് തീർത്താൽ അപ്പനും മകനും തമ്മിൽ നേരിട്ട് സംസാരിക്കാം. ഇതാണ് യേശുവിൻ്റെ പൗരോഹിത്യം. അപ്പോൾ യേശുവിൻ്റെ പൗരോഹിത്യം ലേവ്യ പുരോഹിതൻ്റെ പിന്തുടർമുറയിൽ പെട്ടതാണോ? അല്ല. കാരണം യേശുവിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ യൂദാവംശത്തിൽപ്പെട്ടവനെന്നാണ്. യൂദാവംശത്തിൽ എവിടെയാ പുരോഹിതൻ? അവൻ രാജാവിൻ്റെ വംശമാണ്. അപ്പോൾ രാജാവിൻ്റെ വംശത്തിലുള്ളവന് പുരോഹിതനാവാൻ പറ്റൂ? അതിനെക്കുറിച്ച് വേറൊരു എപ്പിസോഡിൽ സംസാരിക്കാം. അപ്പോൾ ഈ കാര്യം മനസ്സിലാവാത്തവരാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ലേവ്യ പൗരോഹിത്യത്തിൻ്റെ തുടർച്ചയാണ് നമ്മൾ പിന്തുടരുന്നതെങ്കിൽ എല്ലാ പുരോഹിതന്മാരും ദൈവവും മനുഷ്യനും ഇടയിലുള്ള പാലമാണ്. ഈ ഒരു പൗരോഹിത്യ ദർശനത്തെ തകർത്തെറിയാൻ വേണ്ടിയിട്ടാണ് പൗലോസ് ശ്ലീഹ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം എഴുതുന്നത്. ആ ലേഖനത്തിൽ പറയുന്നത് പഴയ നിയമത്തിലുണ്ടായിരുന്നത് വെറും നിഴലാണ്. മോശ ദൈവം പറഞ്ഞതുപോലെ കൂടാരം സൃഷ്ടിച്ചു. അവൻ പാത്രങ്ങളുടെ ക്ഷാളനം, കഴുകല്, അവൻ്റെ പാപത്തിന് വേണ്ടി ആദ്യം അവൻ പ്രാർത്ഥിക്കും. എന്നിട്ട് പറയാണ്, പൗലോസ് ശ്ലീഹ പറയാണ്, ബലി വഴിയായി സ്വന്തം അന്ധകരണത്തെ ശുദ്ധി ചെയ്യാൻ കഴിയാത്ത ബലികൾ അവർ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അവർ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അപ്പൊ അവര് ബലി ആവർത്തിക്കുക, അവരുടെ എന്ത് ശുദ്ധിയാവണില്ല? അകം ശുദ്ധിയാവണില്ല, പാത്രത്തിന്റെ പുറം മാത്രമേ ശുദ്ധിയാവണുള്ളൂ. പക്ഷെ യേശു ക്രിസ്തുവിലൂടെ എന്നേക്കുമുള്ള ഒരു ബലി അവൻ നടത്തി. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അപ്പൊ അവൻ ഇന്നും ജീവിക്കുന്നുണ്ട്. അപ്പൊ യേശു ക്രിസ്തുവിന്റെ പൗരോഹിത്യം വേറൊരാൾക്ക് കൈമാറാൻ പറ്റില്ലേ? എന്താ കാരണം? മരിച്ചവരെ, ഒരു മനുഷ്യൻ മരിച്ചു പോയാലേ അവൻ്റെ ഒസ്യത്തില് പ്രാബല്യമുള്ളൂ. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നത് കൊണ്ട് അവൻ്റെ പൗരോഹിത്യം വേറൊരാൾക്ക് കൈമാറാൻ പറ്റില്ലേ? അതുകൊണ്ടാണ് സഭ പഠിപ്പിക്കുന്നത്, യേശുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരാൻ മാത്രമേ കത്തോലിക്ക സഭയിലുള്ള പുരോഹിതന്മാർക്ക് കഴിയുള്ളൂ. അല്ലാതെ അവര് സ്വയം ആരും പുരോഹിതരായി മാറുകയില്ല. അപ്പൊ യേശുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുക, not more than that. അപ്പൊ അങ്ങനെ വരുമ്പോൾ ബാക്കിയുള്ളവരോ? ഇതാണ് ചോദ്യം. അപ്പൊ ഇവിടെ എല്ലാ മനുഷ്യർക്കും യേശു പറഞ്ഞു, ഈ അനുരഞ്ജനം കഴിഞ്ഞ എല്ലാവർക്കും ദൈവമായിട്ട് നേരിട്ട് സംസാരിക്കാമെന്ന്. ഇനി ശരിയേത് തെറ്റേത് എന്ന് പറഞ്ഞു കൊടുക്കണം. അത് പണ്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയാൻ ഒരു പ്രവാചകൻ വേണം. പൗലോസ്ലീഹ പറയാ, അക്കാലത്ത് എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ അയക്കും. ആരാണ് ദൈവമെന്നോ ദൈവകൽപ്പന എന്താണെന്നോ ആരും അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പൗലോസ് ശ്ലീഹ ഹെബ്രായ ലേഖനത്തിൽ ചെയ്യുന്നത് പഴയ നിയമത്തിലെ അഹറോന്റെയും മോശയുടെ ഒക്കെ ബലികൾ കാലാഹരണപ്പെട്ടു പോയി, അവ പ്രയോജനരഹിതമാണ്, അവ അർപ്പിച്ചതുകൊണ്ട് ആരുടെയും അന്ധകരണത്തെ വിശുദ്ധീകരിക്കാൻ പറ്റില്ല. എന്നാൽ യേശു വന്നപ്പോൾ എന്ത് ചെയ്തു? അവൻ നിത്യപുരോഹിതനാണ്, അവന് മെൽക്കിസദേക്കിനെ പോലെ ആരംഭവുമില്ല അവസാനവുമില്ല. ഇതാണ് മെൽക്കിസദേക്ക് എന്ന സിമ്പല് പൗലോസ് ശ്ലീഹ ഉപയോഗിക്കണേ. അപ്പൊ പ്രിയമുള്ളവരെ, മെൽക്കിസദേക്ക് എന്ന സിമ്പൽ ഉപയോഗിക്കുമ്പോൾ അത് പൗലോസ് ശ്ലീഹ ടിപ്പോളജിക്കൽ മെത്തേഡ് എന്ന മെത്തേഡ് ഉപയോഗിക്കണം, അല്ലാതെ മെൽക്കിസദേക്കിന് ഇതിലൊരു പങ്കുമില്ല. പക്ഷെ ഒരു കാര്യം കൃത്യമാണ്, മെൽക്കിസദേക്കിന്റെ പേര് ഷാലോമിൻ്റെ രാജാവെന്നാണ്. അവൻ അബ്രാഹം ജയിച്ചു വന്ന് അബ്രാഹമിനെ സ്വീകരിക്കുന്നത് അപ്പവും വീഞ്ഞും ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പവും വീഞ്ഞും. അപ്പൊ നിങ്ങൾ സഭ ഒന്ന് നോക്കിയേ, എവിടെ നിന്നാണ് സഭയ്ക്ക് അപ്പവും വീഞ്ഞും ലഭിച്ചത്? അത് മറ്റേ മതത്തിലുണ്ടായിരുന്നു, ഈ മതത്തിലുണ്ടായിരുന്നു, ആ മതത്തിലുണ്ടായിരുന്നു. ആയിരക്കണക്കിന് എപ്പിസോഡുകൾ പറന്ന് നടക്കുകയാണ്. കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, മെൽക്കിസദേക്ക് എന്ന പുരോഹിതൻ, അവൻ്റെ പേര് ഷാലോമിൻ്റെ സമാധാനത്തിൻ്റെ രാജാവെന്നായിരുന്നു. അവൻ അബ്രാഹം വന്നപ്പോൾ അവൻ അപ്പവും വീഞ്ഞും കൊടുത്തുകൊണ്ടാണ് അവനെ സ്വീകരിച്ചത്. സകലത്തിൻ്റെയും ദശാംശം അവൻ അവൻ്റെ കാൽക്കീഴിൽ അബ്രാഹം വെച്ചു. അതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? അവൻ അബ്രാഹമിനേക്കാൾ വലിയവനായിരുന്നു.
അപ്പൊ മെൽക്കിസെദേക്കിന്റെ ക്രമപ്രകാരമുള്ള ഈ പുരോഹിതനായ യേശു ക്രിസ്തു അബ്രാഹാമിനേക്കാൾ വലിയവനാണ്. അതിനാണ് പൗലോസ് ശ്ലീഹ ഈ ടിപ്പോളജി ഉപയോഗിക്കണേ. അപ്പൊ അബ്രഹാമിന്റെ പുത്രനല്ല യേശു ക്രിസ്തു എന്ന് പറഞ്ഞപ്പോ യേശു ക്രിസ്തുവിനെ കല്ലെറിയാൻ വന്നു. അവരാണ് എൻ്റെ എപ്പിസോഡിൻ്റെ താഴെ കല്ലെറിഞ്ഞിട്ടുള്ളത്. അപ്പൊ പ്രിയമുള്ളവരെ, എന്താണ് അപ്പോൾ മെൽക്കിസെദേക്ക് എന്ന് ഉപയോഗിക്കുന്നത്? ഈ ഒരു സിംബോളിസമാണ്. അല്ലാണ്ട് മെൽക്കിസെദേക്കിന്റെ അപ്പനാര്? അപ്പനമ്മയ്ക്കിൻ്റെ മെൽക്കിസെദേക്കിന്, ഇവനാര്? യേശു ക്രിസ്തു. പക്ഷേ ബൈബിളിലില്ല അത്. അല്ലാണ്ട് മെൽക്കിസെദേക്ക് ആരംഭം അവസാനം ഇല്ലാണ്ട് ഒരു മനുഷ്യൻ ഉണ്ടാവുമോ? അപ്പൊ ആ സിമ്പലിനെ വിശുദ്ധ പൗലോസ് ഉപയോഗിച്ചിട്ട് പറയാണ്, യേശു ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിന് ആരംഭവുമില്ല അവസാനവുമില്ല. യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുൻപ് തന്നെ പിതാവായ ദൈവവും മനുഷ്യവർഗത്തിൻ്റെ ഇടയിലുള്ള അനുരഞ്ജിപ്പിക്കുന്ന ഘടകം യേശു ക്രിസ്തുവാണ്. മാത്രമല്ല, അത് അനുരഞ്ജിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ വെളിച്ചപ്പാടിൻ്റെ ആവശ്യമില്ല. ഓരോ മനുഷ്യനും ദൈവവുമായി നേരിട്ട് ബന്ധപ്പെടാം. അതുകൊണ്ടാണ് വിശുദ്ധ യാക്കോബ് തൻ്റെ ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്, ആർക്കെങ്കിലും അറിവ് കുറവുണ്ടെങ്കിൽ അവർ ദൈവത്തോട് നേരിട്ട് ചോദിക്കട്ടെ. ആർക്കെങ്കിലും അറിവ് കുറവുണ്ടെങ്കിൽ അവരാരോട് ചോദിക്കണം? ദൈവത്തോട് ചോദിക്കട്ടെ. നമ്മുടെ പുരോഹിതന്മാർ ലേവ്യ പൗരോഹിത്യമാണോ മെൽക്കിസെദേക്കിന്റെ ക്രമപ്രകാരമുള്ള പുരോഹിതനാണോ എന്നെങ്ങനെ അറിയുക? അവരുടെ ജീവിതത്തിൽ എന്നെങ്കിലും ആരെങ്കിലും സംശയം ചോദിച്ചപ്പോ നിങ്ങൾ തന്നെ നേരിട്ട് ദൈവത്തോട് ചോദിച്ചു കൊള്ളുക എന്ന് ഏതെങ്കിലും പുരോഹിതൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ മെൽക്കിസെദേക്കിന്റെ ക്രമപ്രകാരമുള്ള പുരോഹിതനാണ്. എന്നാൽ ഇന്ന പുരോഹിതനോട് പോയി ചോദിക്കൂ, ഇന്ന ബിഷപ്പിനോട് പോയി ചോദിക്കൂ, അപ്പോൾ നിനക്ക് ഇന്ന ദൈവശാസ്ത്രജ്ഞനോട് ചോദിക്കൂ, അപ്പോൾ നിനക്ക് മനസ്സിലാകുമെന്ന് പറയുന്ന ആളാണെങ്കിൽ അദ്ദേഹം ലേവ്യ പുരോഹിതനാണ്. ഇതാണ് അതിൻ്റെ മാനദണ്ഡം. അപ്പോൾ അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ഇക്കാര്യം നൂറ്റാണ്ടുകളോളം കത്തോലിക്ക സഭ അംഗീകരിച്ചിരുന്നില്ല. അതിനുള്ള പ്രതിഷേധമായിട്ടാണ് മാർട്ടിൻ ലൂതർ രംഗത്ത് വന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മാർട്ടിൻ ലൂതർ വികാരപരമായിട്ട് പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവാം. മാർട്ടിൻ ലൂതറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് നേരിട്ട് ദൈവവുമായി ബന്ധപ്പെടാൻ കഴിയും എന്നുള്ള ആ വാദം ഉന്നയിച്ചതാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ സംഭാവന. വെറുതെ കാടടച്ച് മാർട്ടിൻ ലൂതറിനെ കുറ്റം വിധിച്ചിട്ട് കാര്യമില്ല. അതിനുശേഷമാണ് ദെക്കാർത്ത് പോലും ഞാൻ എന്ന് പറയുന്ന ഒരു സാധനം എന്നിലുണ്ട് എന്ന് കണ്ടെത്തുന്നത് തന്നെ. ഞാൻ. അപ്പോൾ ഞാൻ ഐ ചരിത്രത്തിലുണ്ട് എന്ന് ആദ്യം കണ്ടുപിടിച്ച വ്യക്തിയാണ് ദെക്കാർത്ത്. അപ്പൊ അതിനു മുൻപ് എന്താണ് മനുഷ്യന്മാരിൽ ഞാൻ വളരാത്തത്? ദൈവവും ഞാനും തമ്മിൽ ബന്ധപ്പെടുമ്പോഴാണ് ഞാനുണ്ടാവുക. അതൊരു പാപമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ സാമൂഹികനായിട്ട് മാറണം, പക്ഷെ അതിനു മുമ്പ് ഞാനുണ്ടാകണം. അപ്പോൾ എനിക്ക് ദൈവവുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുമോ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഇവിടെയാണ് സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൽ കാര്യമായിട്ടുള്ള മാറ്റം വരുത്തുന്നത്. എന്താണ് ആ മാറ്റം? പൊതുപൗരോഹിത്യം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ് പൊതുപൗരോഹിത്യം? ഓരോ വ്യക്തിക്കും നേരിട്ട് ദൈവവുമായിട്ട് ബന്ധപ്പെടാം, അവന് വേറെ പാലത്തിൻ്റെ ആവശ്യമില്ല. അതാണ് പൊതുപൗരോഹിത്യം. അവ എന്താണ് ശുശ്രൂഷ പൗരോഹിത്യം? ശുശ്രൂഷ പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെയും നേരിട്ട് ബന്ധപ്പെടാവുന്ന അവസ്ഥയിലേക്ക് വളർത്തുക എന്നുള്ളതാണ് ഒരു പുരോഹിതൻ്റെ, ഒരു ഔദ്യോഗിക പുരോഹിതൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ വിളി. അതുകൊണ്ടാണ് അതിനെ ശുശ്രൂഷ പൗരോഹിത്യം അഥവാ മിനിസ്റ്റീരിയൽ പ്രീസ്റ്റ്ഹുഡ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു മകനെ കല്യാണം എങ്ങനെയാണ് ഒരു കുടുംബമായിട്ട് അപ്പനമ്മയും മാറ്റുക? അവൻ വളർത്തി വലുതാക്കി അവന് പ്രായപൂർത്തി വരുമ്പോൾ അവനെ അവൻ്റെ ഭാര്യയുമായി ഒരു മുറിയിൽ അടച്ചിടണം. ചില അമ്മമാര് ആ കല്യാണം കഴിഞ്ഞാലും അതിൻ്റെ ഇടയിൽ പോയി നിൽക്കും. അതല്ല ഈ സിമ്പല് ഞാൻ പറഞ്ഞത്. ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു പുരോഹിതൻ ഒരു സാധാരണ വിശ്വാസിയെ വളർത്തേണ്ടത് എവിടേക്കാണ്? അവൻ പുരോഹിതനാകാൻ വിളിക്കപ്പെട്ടവനാണ്. പക്ഷെ അവന് അത് നേടിയെടുക്കാനുള്ള ധൈര്യമില്ല. അവൻ്റെ മനസ്സിൻ്റെ കാഠിന്യം, അന്ധകരണത്തിൻ്റെ അശുദ്ധി, ആ അശുദ്ധി മാറ്റി യേശുവിൻ്റെ ആ പ്രവൃത്തികളിലൂടെ അവനെ വളർത്തി വളർത്തി യേശുവുമായിട്ട് അവനെ ബന്ധിപ്പിച്ചാൽ അവന് പിന്നെ ദൈവവുമായിട്ട് നേരിട്ട് സംസാരിക്കാവുന്ന അവസ്ഥയിൽ അവനെ വളർത്തി വലുതാക്കുക. അതാണ് ശുശ്രൂഷ പൗരോഹിത്യം. അപ്പോൾ പൊതുപൗരോഹിത്യം എല്ലാവർക്കുമുള്ള പൗരോഹിത്യത്തിൻ്റെ വിളിയാണ്. പക്ഷേ അത് വളർത്തി വലുതാക്കി പൂർണ്ണതയിലെത്തിക്കുക എന്ന കടമയാണ് ശുശ്രൂഷ പൗരോഹിത്യത്തിനുള്ളത്. അതുകൊണ്ട് പഴയ നിയമത്തിലെ പുരോഹിതനല്ല, മോശയോട് മാത്രമല്ല ദൈവം സംസാരിക്കുക, ഓരോ മനുഷ്യനോടും ദൈവം സംസാരിക്കും. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസികൾ ധൈര്യപൂർവം പ്രഘോഷിക്കണം. പ്രവാചകന്മാരോടും പുരോഹിതന്മാരോടും ഉസ്താദുമാരോടും മാത്രമല്ല ദൈവം പ്രസംഗിക്കുക, ഓരോ മനുഷ്യനോടും ദൈവം സംസാരിക്കും. നീ ചെവി ചായ്ച്ച് ദൈവത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കുക. വിശുദ്ധ യാക്കോബിനെ ഞാൻ ആവർത്തിക്കുകയാണ്, ആർക്കെങ്കിലും അറിവ് കുറവുണ്ടെങ്കിൽ അവർ നേരിട്ട് ദൈവത്തോട് സംസാരിക്കട്ടെ. ഇതാണ് മെൽക്കിസെദേക്കിന്റെ ക്രമപ്രകാരമുള്ള പുതിയ പൗരോഹിത്യം. അപ്പോൾ അവൻ എന്ത് സംഭവിക്കും? ഒരു പുരോഹിതനെ ആശ്രയിച്ചിട്ടാണ് ഒരുവൻ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതെങ്കിൽ ആ പുരോഹിതൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല. ഒരു ദൈവശാസ്ത്രജ്ഞനെ ആശ്രയിച്ചിട്ടാണ് ഒരുവൻ ദൈവത്തെ മനസ്സിലാക്കുന്നതെങ്കിൽ ആ ദൈവശാസ്ത്രജ്ഞൻ്റെ അപ്പുറത്തേക്ക് അവൻ വളരില്ല. ഒരു തത്വചിന്തകനെ ആശ്രയിച്ചിട്ടാണ് അവൻ ദൈവത്തെക്കുറിച്ച് പഠിക്കുന്നതെങ്കിൽ അവൻ ആ തത്വചിന്തകനേക്കാൾ വലുതാവില്ല. ദൈവത്തെ കേന്ദ്രീകരിച്ചിട്ട് ദൈവത്തോട് ചോദിച്ചിട്ടാണ് ഒരുവൻ ദൈവത്തെക്കുറിച്ച് പഠിക്കുന്നതെങ്കിൽ അവൻ എല്ലാവരെക്കാട്ടിലും മികച്ചവനായി മാറും. അങ്ങനെ എന്നേക്കാൾ മികച്ചവരായി എന്നെ ശ്രവിക്കുന്നവർ മാറട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.